ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ ദേശീയ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഉറപ്പാക്കുക, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം വകുപ്പ് മന്ത്രിയും രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുന്നംകുളം ശബരിമല കർമ്മസമിതി പൊതുയോഗം സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യരക്ഷാധികാരി കെ പി ശശികല മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദി കുന്നംകുളം താലൂക്ക് പ്രസിഡന്റ് ടി സുരേഷ് അധ്യക്ഷത വഹിച്ചു. തപസ്യ കലാ സാഹിത്യവേദി തൃശൂർ ജില്ലാ ഉപാധ്യക്ഷൻ മുരളി വെള്ളിത്തിരുത്തി, യോഗക്ഷേമ സഭ കുന്നംകുളം ഉപസഭ ട്രഷറർ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, ചിറ്റഞ്ഞൂർ കാവിലക്കാട് ഭഗവതി ക്ഷേത്രം സെക്രട്ടറി അനിൽകുമാർ, തത്വരസികൻ പ്രസാദ് പുളിക്കൽ, മഹിളാ ഐക്യവേദി കുന്നംകുളം താലൂക്ക് president Dhanlaxmi teacher, R S S Kunnamkulam Khand Bauddhik Shikshan Pramukh T D Dileesh തുടങ്ങിയവർ സംസാരിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ സഹസംഘടനാ secretary A S Premaraj, taluk general secretary T S Ramesh, taluk secretary Santhosh Chowalloor തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശബരിമലയിലും ഇന്ന് എന്ത് ബാക്കിയുണ്ട് എന്ന് ശബരിമലയല്ല, ദേവസ്വം ബോർഡ് ഭരിക്കുന്ന നൂറ്റിക്ക് നൂറ് ക്ഷേത്രങ്ങളുടെ അവസ്ഥ ഇതാണ് നമുക്കറിയാം. എന്തിനാണിത്? സമ്പത്തിന് മാത്രമാണോ? സമ്പത്തിനാണെങ്കിൽ ഇഷ്ടംപോലെ സ്വർണ്ണ കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ഒളിപ്പിച്ചു കൊണ്ടിരുന്ന സ്വർണത്തെ പറ്റിയും കേട്ടിട്ടുണ്ട്. അതൊന്നും ഏതായാലും നമുക്ക് ശീലമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോ അത്തരം സ്വർണത്തിനൊന്നും പുറകെയല്ല പോയേക്കണത്. അപ്പൊ കേവലം സ്വർണം അടിച്ചെടുക്കുക, അത് സ്വർണം എവിടെ കണ്ടാലും ഈ ഇരുമ്പ് കാന്തം ഇരുമ്പിനെ ആകർഷിക്കും അല്ലേ? ഇരുമ്പ് എവിടെ കണ്ടാലും കാന്തം ആകർഷിക്കും. ഈ മണ്ണിന്റെ മുകളിൽ കൂടി ഇരുമ്പ് കാന്തത്തിന്റെ ഒരു കഷ്ണം കൊണ്ടായാൽ കുറെ ഇരുമ്പ് പൊടി പിടിക്കും. കാരണം മണ്ണിൽ ഇരുമ്പുണ്ട് നമുക്കറിയില്ല, പക്ഷേ മണ്ണിന്റെ മുകളിൽ കൂടി ഒരു കാന്തം നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ചെയ്തിരുന്നുള്ളൂ, അതിങ്ങനെ ഒഴിച്ചാൽ നിറയെ കറുത്ത പൊടി ഇങ്ങനെ പിടിക്കും, ഇരുമ്പിന്റെ പൊടിയാണ്. അപ്പൊ മണ്ണിന്ന് പോലും കാന്തം ഇരുമ്പിനെ ആകർഷിച്ചെടുക്കും, നമുക്ക് സത്യം.